ഹലോ, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഡൽഹിയിലായതുകൊണ്ട് സന്ധ്യയാവാൻ കുറച്ച് വൈകും കേട്ടോ, ഒരു 7:30 കഴിയും. അങ്ങനെ ഞങ്ങൾ വിളക്കൊക്കെ കത്തിച്ചു. കുറേ ദിവസം കൊണ്ട് മക്കൾ പറയുന്നു panipuri ഉണ്ടാക്കിത്തരാൻ. ഈ ഒരു കിറ്റ് വാങ്ങിയിട്ട് കുറേ ദിവസമായേ, ഇതൊന്നും ഉണ്ടാക്കി താ അമ്മേന്ന് കുറേ ദിവസം കൊണ്ട് പറയുന്നേ. എന്നാൽ പിന്നെ വീഡിയോയും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. ഇതിൽ എല്ലാ സാധനങ്ങളുണ്ട്. നമ്മൾക്ക് കുറച്ച് ഉരുളക്കിഴങ്ങും വേവിക്കണം, അതിനിടാൻ വേണ്ടി കുറച്ചൊരു മസാല ഉണ്ടാക്കിയാൽ മതി. പിന്നെ ഇതൊന്ന് പൊരിച്ചെടുക്കുകയും വേണം. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ചട്ടി വെച്ചു, അതിലേക്ക് വറ്റൽമുളകും പിന്നെ നല്ല ജീരകവും പെരിഞ്ജീരകവും കുരുമുളകും ഒക്കെ ഇട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതൊന്ന് വറുത്തെടുക്കുക. വറുത്തെടുത്തിട്ട് ഇത് പൊടിക്കണം, നന്നായിട്ട് ക്രഷ് ചെയ്ത് പൊടിച്ചെടുക്കുക. പിന്നെ നമുക്ക് പച്ചമുളക്, മല്ലിയില, വലിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇതൊക്കെ വേണം. പിന്നെ മുളക് പൊടി, ഉപ്പ്. എന്ത് ചെയ്യുക, ഉരുളക്കിഴങ്ങിലേക്ക്, വെന്ത ഉരുളക്കിഴങ്ങിലേക്ക് നമ്മൾ ഈ നേരത്തെ പൊടിച്ച് വെച്ചത് മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ മല്ലിയിലയും പുതിനയിലയും പച്ചമുളകും പിന്നെ ഉള്ളി, വലിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഉപ്പും മുളക് പൊടിയും ഇട്ട് കൊടുക്കുക. ഇപ്പം മക്കൾക്കായതുകൊണ്ട് തന്നെ എല്ലാം വളരെ കുറച്ചാണ് ഇടുന്നത്. അങ്ങനെ അതവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വെള്ളം ഒരു 4, അതായത് മധുരമുള്ളതും പുളിയുള്ളതും ആയിട്ടുള്ള 4 തരത്തിലുള്ള പാക്കറ്റിൽ പൊടികളുണ്ട്. അത് നമുക്ക് വെള്ളം ഒഴിച്ച് കുറച്ച് മല്ലിയിലയും കൂടെ മല്ലിച്ചപ്പും കൂടെ ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി വേണ്ടത് നമുക്ക് പൂരി പൊരിച്ചെടുക്കുക എന്നുള്ളതാണ്. അതും എളുപ്പം ചെയ്യാൻ പറ്റില്ല, അത് നമുക്ക് പാക്കറ്റ് കിട്ടിയതുകൊണ്ട് തന്നെ നമുക്കത് കുഴയ്ക്കൊന്നും വേണ്ടല്ലോ. അപ്പം അങ്ങനെ മുഴുവനായിട്ട് കുഴച്ചുണ്ടാക്കുന്ന വീഡിയോ ഞാൻ പിന്നെ ഇടുന്നുണ്ട് കേട്ടോ. ഇത് റെഡിമെയ്ഡ് കിറ്റാണല്ലോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ചട്ടി വെച്ച് എണ്ണ ചൂടായ ശേഷം ഈ പൂരി ഓരോന്നിട്ട് കൊടുക്കാം. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അത് നന്നായിട്ട് പൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഓരോന്നായിട്ട് മാറ്റി കൊടുക്കാം. അങ്ങനെ 2-3 തവണ ഞങ്ങൾ പൂരി പൊരിച്ചെടുത്തു. ചട്ടി ചെറുതായതുകൊണ്ട് ഇതിങ്ങനെ പൊരിഞ്ഞ് വരുന്നതിനനുസരിച്ച് വലുതായി വരുമല്ലോ. അപ്പോൾ ചട്ടി ചെറുതായതുകൊണ്ട് കുറച്ച് കുറച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്, പൊരിച്ചെടുത്തത്. അങ്ങനെ പൂരിയൊക്കെ പൊരിച്ചെടുത്തു. കുറച്ച് എരിവുള്ള മിക്സ്ചറും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോൻ തന്നെയാണ് ഇതെല്ലാം സെറ്റ് ചെയ്യുന്നത്, അവന് ചെയ്യണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഓരോ പൂരിയിലും ഹോളുണ്ടാക്കി നമ്മളതിലേക്ക് ഉരുളക്കിഴങ്ങ് മസാലയും പിന്നെ ഓരോ വെള്ളത്തിലും ഇങ്ങനെ കുറച്ച് കുറച്ച് മുക്കിയെടുത്തിക്കുന്നുണ്ട്. പിന്നെ നമ്മളെന്ത് ചെയ്ത് ലാസ്റ്റ് കുറച്ച് മിക്സ്ചറും കുറച്ച് സോസും കൂടി ഇട്ട് കൊടുത്തു. അപ്പം panipuri ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും അടിപൊളി ടേസ്റ്റാണ്. ഒരു തവണയെങ്കിലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ബൈ, thank you.